ഹരി ഓം ഹരി ഓം. ഞങ്ങളിപ്പോൾ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്. വൈഷ്ണവ സത്സംഗവേദിയുടെ പഴനി മധുര രാമേശ്വരം യാത്ര ഇന്ന് സമാരംഭം കുറിച്ചിരിക്കുകയാണ്. എല്ലാവരുടെയും മനസ്സ് ഞങ്ങളോടൊപ്പം ഉണ്ട് എന്നറിയാം. പാലക്കാട് എത്തുമ്പോൾ സ്വീകരിക്കാൻ വേണ്ടി ശ്രീ പ്രകാശൊക്കെ ഇവിടെ എത്തിച്ചേർന്നിരുന്നു. എല്ലാവരും ഇവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് രണ്ട് ബസ്സിലാണ് ഞങ്ങൾ പഴനിയിലേക്ക് ഇന്ന് പോകുന്നത്. പഴനി മുരുകന്റെ ദർശനമാണ് ഏറ്റവും ആദ്യത്തെ ലക്ഷ്യമായിട്ടുള്ളത്. പല ഭാഗത്തു നിന്നും ഇവിടെ സജ്ജനങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട്. പല പല തുള്ളികൾ ചേർന്ന ഒരു നല്ല വിശുദ്ധയായ ഗംഗാനദിയെ പോലെ ഇവിടെ ധാരാളം വൈഷ്ണവ ബന്ധുജനങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരൊക്കെ നമുക്കൊന്ന് കാണാം. ബോംബെയിൽ നിന്നും വന്നവരാണ്. കോഴിക്കോട് നിന്ന് രവീന്ദ്രൻ സാർ അല്ലേ? രവീന്ദ്രൻ സാറിന്റെ കൃഷ്ണകുമാർ ബോംബെയിൽ നിന്നാണ്. പല ഭാഗത്തു നിന്നുള്ളവരൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവരൊക്കെ ഒന്ന് കാണിച്ചോളൂ. സ്ഥലം എന്ന് പറഞ്ഞോളൂ.
ആലപ്പുഴ.
ആലപ്പുഴയിൽ നിന്നാണ്. തൃപ്പൂണിത്തുറയിൽ നിന്നുണ്ട്. സാറ് എറണാകുളം തൃപ്പൂണിത്തുറ തന്നെയാണ്. വിനോദ് G hi.
Hi.
ഞങ്ങളുടെ ടൂർ ഓപ്പറേറ്റർ സദ്ഗമയ വിനോദ്.
അയ്യോ, ഞാൻ തൊപ്പി വെച്ചില്ല.
കഷണ്ടി കൂടിയിട്ടുണ്ട്.
മുട്ടയായതാണ്, മുട്ട മുട്ട അടിച്ചതാണ്.
ചന്ദ്രാവതി ഉണ്ട്. സാർ ഇവിടെ പാലക്കാട് തന്നെയാണ്. രാജൻ, രാജൻ എന്നാണ് പേര്. കോഴിക്കോട് നിന്നാണ്. എല്ലാവരും കാണാം. സാറ് കണ്ണൂർ ജില്ലയിൽ പുത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. പത്മനാഭൻ സാർ. നിഷാജി, എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്തുക. ജസ്റ്റ് ഒന്ന്, ഇപ്പോഴേ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുന്നുള്ളൂ. നിഷാജി ഉണ്ട്. ഇത് എന്റെ പ്രിയ പത്നിയാണ് സുധാജിയ. ബാക്കി ജനാർദ്ദനായിട്ടുണ്ട്, രമണി ചേച്ചി, ഇവരൊക്കെ പല ഭാഗത്തുനിന്ന് വന്നതാണ്. അമ്മ ഡൽഹിയിൽ നിന്നാണ് വന്നത് നമ്മളോടൊന്നിച്ച് ചേരാൻ വേണ്ടിയിട്ട്. ഇവർ മാത്തിൽ നിന്നാണ്, മാത്തിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത്. ലൈലാമ്മ നമ്മളെ സ്വീകരിക്കാൻ വേണ്ടി വന്നതാണ് പാലക്കാട് നിന്ന്. ഹരിയോ ഹരിയോ ഹരിയോ. ഇവിടെ പിന്നെ കുറേ ആൾക്കാരുണ്ട്. ഏതാ തീരെ വയ്യാതെ കുറേ അച്ഛമ്മമാരിവിടെ ഇരിക്കുന്നുണ്ട്. ആ, ചെറുവത്തൂരുള്ളവരാണ് ഇവരൊക്കെ. അമ്മ ബാംഗ്ലൂരിൽ നിന്ന് വന്നതാണ്, ചെറുവത്തൂരിൽ നിന്നാണ് കയറിയത്. കൃഷ്ണേട്ടാ, കൃഷ്ണേട്ടാ ഒന്ന് നമുക്കൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. പട്ടേരിയിലത്തെ വിഷ്ണുവേട്ടനാണ്. ഇത് ഇവരുടെ അമ്മയുണ്ട്. ഇവിടെ കുറേ പേര് ഇരിക്കുന്നുണ്ട്. ഇവരൊക്കെ ഇതാ, ഇത് നമ്മുടെ അളിയനാണ്. ഇവരൊക്കെ ഒന്ന് സ്ഥലം പറയൂ. തളിപ്പറമ്പ് തൃച്ചംബരത്തുനിന്നാണ് അമ്മ. പത്മിനി. ഓക്കെ. ഇത് നമ്മുടെ പ്രിയപ്പെട്ട കമലാക്ഷി ടീച്ചറാണ്. നടുവിൽ നിന്ന് സരോജിനി അമ്മ നടുവിൽ. അമ്മണിയമ്മ എവിടെ സ്ഥലം? മാത്തില, മാത്തില തന്നെയാണ്. സന്താനവല്ലിയ. സന്താനവല്ലി എന്ന് പറയുമ്പോൾ ഞാൻ കുറച്ചുകൂടി ചെറുപ്പമാണ് പ്രതീക്ഷിച്ചു.
പാലക്കാട് തന്നെയാണ്. രാഗിണി പാലക്കാട്. രാഗിണി അമ്മ പാലക്കാട്. ഇതെന്റെ ഭാര്യയുടെ ചേച്ചിയാണ്, ഗീത ചേച്ചിയാണ്. മാധവമംഗലത്താണ്. ഇതാ അവിടെ രണ്ട് മൂന്ന് പേര് ഒളിച്ചിരിക്കുന്നു. ആ, മിനി പാലക്കാടാണ്. നമ്മുടെ പേര് ശ്രീദേവി അമ്മ കാഞ്ഞങ്ങാടാണ്. സുനിത പാലക്കാട്. ആരാ പേര് പറയേണ്ടത്? ഞാൻ ഇവിടെ കുറച്ച് പേരുണ്ട്. ഹരി ഹരി ഓം, ഹരി ഓം. എന്താ പേര്, സ്ഥലവും പറഞ്ഞോളൂ. അത് പേര് പറയാം. ആ വർത്താനം കേട്ടാ അറിയാം നമ്മളെല്ലാം കണ്ണൂരിനാന്ന് പറഞ്ഞല്ലേ. സരോജിനി അല്ലേ? എവിടെ സ്ഥലം? കണ്ണൂർ കീച്ചേരിയാണ്. അമ്മ ജയശ്രീ പള്ളിക്കുന്ന്. ആനന്ദവല്ലി, രണ്ട് ആനന്ദവല്ലി ഉണ്ട് കേട്ടോ. ഏ? രാധാമണി. എവിടെ സ്ഥലം? ഓ, തളിപ്പറമ്പ് പോട്ടെ. അമ്മയുടെ പേര് പറഞ്ഞോ? ഇല്ല. വസുമതി, വസുമതി. ഓക്കെ. അമ്മയുടെ പേര് പറഞ്ഞില്ല. സുദക്ഷിണ. ഓക്കെ. അവസാനം നല്ല ദക്ഷിണ ആവട്ടെ. ഓക്കെ. അവിടെ എല്ലാവരും ആയില്ലേ? പേര് പറഞ്ഞു പ്രതീക്ഷിക്കാം. നിങ്ങളുടെ പേര് പറഞ്ഞോ? ദാദാ. കോഴിക്കോട്. പേര്? ലീല. ആ.
രുക്മിണി, ഞാൻ നേരത്തെ പരിചയപ്പെട്ടു.
ആ, പരിചയം. ഞാൻ ഇതിനകത്തേക്ക് ഇതാ വീഡിയോ എടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. Okay okay. നിങ്ങളെ നോക്കിയിട്ട് ഞാൻ വീണ്ടും ട്രെയിനിൽ കയറി ഇറങ്ങിയോ അറിയാൻ വേണ്ടി. ഓക്കെ. അപ്പോൾ നമ്മൾ അല്പസമയത്തിനകം ഇവിടുന്ന് യാത്രയാകും. അപ്പോൾ ഈ ക്യാമറാമാനെ കൂടി ഒന്ന് പരിചയപ്പെടുത്താം. ഇത്രയും നേരം ക്യാമറ എടുത്തത് അമയ വിഷ്ണു മകനാണ്. ഓക്കെ. അപ്പോൾ നമ്മൾ അല്പസമയത്തിനകം ഇവിടെ നിന്ന് യാത്രയാകും. നേരെ പഴനിയിലേക്കാണ്. രണ്ട് ബസ്സിലാണ് നമ്മൾ ഇവിടുന്ന് യാത്രയാകുന്നത്. രണ്ട് ബസ്സിൽ ഞങ്ങളെല്ലാവരും പഴനിയിലേക്ക് യാത്രയാകും. വളരെ സന്തോഷത്തോടു കൂടിയിട്ട് എല്ലാവരുടെയും മനസ്സ് നമ്മുടെ കൂടെ ഉണ്ടാവണം, പ്രാർത്ഥിക്കണം. എല്ലാ രീതിയിലും ഒരു സന്തോഷപ്രദമായ ഒരു യാത്രയാകട്ടെ എന്ന് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഹരി ഓം.